വിശ്വാസികളായ വ്യക്തികളെ അതിപ്പോൾ ഏത് മതത്തിലായാലും അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വളരെ എളുപ്പമാണ്. വിശ്വാസത്തിന്റെ പേരിൽ ഒട്ടനേകം മുതലെടുപ്പുകൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ പരമാവധി നിങ്ങൾ അറിവുകൾ സമ്പാദിക്കുക. അറിവുള്ള ഒരാളെ കബളിപ്പിക്കുവാൻ പാടാണ്. ചാണക്യവചനം ഭാഗം ഇരുപത്തിമൂന്ന്. അന്യരെ സഹായിക്കുവാനുള്ള മനസ്സുള്ളവർക്ക് വരേണ്ട ആപത്തുകളൊക്കെയും ഒഴിഞ്ഞു പോകുകയും ഓരോ ചുവടുവയ്പിലും അവർക്ക് സമ്പത്ത് വന്നു ചേരുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. മന്ത്രത്തെക്കുറിച്ചും മന്ത്രവാദത്തെ പറ്റിയുമൊക്കെ നിരവധി അനവധി ഗ്രന്ഥങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പണ്ട് കാലങ്ങളിൽ തന്റെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതിനും അവരുടെ നാശം കാണുന്നതിനൊക്കെയായിട്ട് കൂടോത്ര പ്രക്രിയകൾ ഒരുപാട് നടന്നിരുന്നു. എന്താണ് ഇതിനു പിന്നിലെ, ഈ കൂടോത്രങ്ങൾക്കൊക്കെ പിന്നിലെ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്? ശരിക്കും ഇതൊക്കെയുള്ളതാണോ? നമുക്കൊന്ന് നോക്കാം. നമ്മൾ സാധാരണ ഇടുന്ന വീഡിയോകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും ഇത്. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ ഓരോ ഭക്തജനങ്ങളുടെ അടുക്കിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യമേ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് ഒരു കാര്യം പറയാണ്. ഈ മന്ത്രവാദങ്ങൾ അല്ലെങ്കിൽ കൂടോത്രം ഇതൊരിക്കലും ഹിന്ദു ആചാരമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് തീർത്തും ഒരനാചാരം മാത്രമാണ്. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പണ്ട് കാലത്ത് ആളുകളെ ഭയപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഉപാധികളിൽ ഒന്ന് മാത്രമാണ് ഇവയെല്ലാമെന്നും ഓർത്തുകൊള്ളുക. ആളുകളെ എന്ന് പറയുമ്പോൾ അതിൽ കൂടുതലും വിശ്വാസികൾ എന്ന് പറയുന്നതാണ് നല്ലത്. അവരാണ് കൂടുതലായും ഇതിലെല്ലാം വീഴുന്നത്. എന്തിനേറെ ഈ കാലഘട്ടത്തിൽ പോലും വിശ്വാസത്തിന്റെ ഭാഗമായി നരബലി വരെ നടന്ന നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അപ്പോൾ പിന്നെ പണ്ടത്തെ കാലമൊന്നും പറയേണ്ടതേ ഇല്ലല്ലോ. ഒട്ടുമിക്ക ജനങ്ങളും ഇതെല്ലാം വിശ്വസിച്ചു പോകും. ഇനി നമുക്ക് എങ്ങനെയാണ് കൂടോത്രവും മറ്റും ഒരാളുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കൂടോത്രത്തിലും ദുർമന്ത്രവാദത്തിലും വിശ്വാസമുള്ള ഒരാൾ മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി അത് ചെയ്യുന്നു. തന്റെ ശത്രു അല്ലെങ്കിൽ ആ വ്യക്തി കൂടോത്രം ചെയ്ത കാര്യം അറിയുന്നു. ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇദ്ദേഹം ഈശ്വര വിശ്വാസി തന്നെയായിരിക്കും. സ്വാഭാവികമായും ഇദ്ദേഹം ഈ കാര്യം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് എന്ത് സംഭവിച്ചാലും ഈ ഒരു കാരണത്താലാണെന്ന് അദ്ദേഹം തന്നെ അങ്ങ് വിലയിരുത്തുകയാണ്. മാനസികമായി മെല്ലെ മെല്ലെ അദ്ദേഹം തകരുവാൻ തുടങ്ങുന്നു. തന്റെ ചിന്തകൾ, മനസ്സ് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെയും ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഈ ഒരു കാര്യം പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്. താനും തന്നാൽ ചുറ്റപ്പെട്ട എല്ലാം ഇതിന്റെ ഭാഗമാകുന്നു. നൂറ് കൊല്ലോ നൂറ്റൻപത് കൊല്ലോ ഒന്നും പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം പിന്നോട്ട് പോയാൽ മതി. ഇതിന്റെ ഇരകളായ ഒട്ടനേകം ഭക്തജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കൂടോത്രത്തിന്റെയും ദുർമന്ത്രവാദത്തിന്റെയും പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ആ രഹസ്യം എന്താണെന്ന് അറിയാത്ത ഒട്ടനേകം പേർ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതിപ്പോൾ ജാതി മത ഭേദമന്യേ എന്ന് വേണമെങ്കിൽ പറയാം. അറിവില്ലായ്മ അതാണ് പ്രശ്നം. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഒരു കാര്യം ഓർത്തു കൊള്ളുക. വിശ്വാസികളായ വ്യക്തികളെ അതിപ്പോൾ ഏത് മതത്തിലായാലും അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വളരെ എളുപ്പമാണ്. വിശ്വാസത്തിന്റെ പേരിൽ ഒട്ടനേകം മുതലെടുപ്പുകൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ പരമാവധി നിങ്ങൾ അറിവുകൾ സമ്പാദിക്കുക. അറിവുള്ള ഒരാളെ കബളിപ്പിക്കുവാൻ പാടാണ്. ഒരു വ്യക്തി അത് വീഡിയോയിലൂടെ ആയാലും ഗ്രന്ഥങ്ങളിലൂടെ ആയാലും നേരിട്ടായാലും ഒരു കാര്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കണം. അല്ലാതെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും നമ്മൾ ഉൾക്കൊള്ളരുത്. ആവശ്യമുള്ളത് മാത്രം എടുക്കുക, അല്ലാത്തത് തള്ളിക്കളയുക. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മളിടയ്ക്ക് വലിയ മഹത് വ്യക്തികളുടെയും പ്രശസ്തരായവരുടെയും എല്ലാം പ്രസംഗങ്ങൾ, പ്രഭാഷണങ്ങൾ നേരിട്ട് പോയി കാണാറുണ്ട്. ഇടയ്ക്കെങ്കിലും തോന്നിയിട്ടില്ലേ ഇദ്ദേഹം ഈ പറയുന്നത് ശരിയാണോ, അത്രയ്ക്കങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല, പിന്നെ വലിയ ആളല്ലേ, ചിലപ്പോ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയായിരിക്കും, അത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞ് നമ്മൾ പോരും. പക്ഷെ അങ്ങനെയല്ല, അടിമുടി അതിനെ സ്വീകരിക്കാതെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അതിനെ വിലയിരുത്തുകയും പരമാവധി അറിവുകൾ സമ്പാദിച്ച് ആവശ്യമുള്ളവ മാത്രം എടുത്ത് മറ്റതിനെ തള്ളിക്കളയുവാനായിട്ട് എല്ലാ ഭക്തജനങ്ങളും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രമിക്കേണ്ടതാണ്. ശരി, ഇനി പറയുവാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശാപം എന്നൊന്ന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ വളരെ ചുരുക്കി ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു പോകാം. ചിലര് ദേഷ്യം വരുമ്പോൾ പറയുന്നത് കേൾക്കാറില്ലേ, നീ നശിച്ചു പോടാ, അല്ലെങ്കിൽ നീ നശിച്ചു പോടി, നിനക്ക് ഇടിമിന്നലേക്കും വെള്ളിടിയേക്കും എന്നൊക്കെ പറയാറില്ലേ. ശരിക്കും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയോ? ചിലര് ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ ടെൻഷൻ ആവാറുണ്ട്. ഒരു കാര്യം ഓർത്തുകൊള്ളുക, നമ്മളെ നൊന്തു പ്രസവിച്ച മാതാവ്, നമുക്ക് അറിവ് പകർന്നു നൽകിയ ഗുരു, അത്രമാത്രം നമ്മളെ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ഇവരുടെയെല്ലാം മനസ്സ് നമ്മുടെ ഏതെങ്കിലും ഒരു പ്രവർത്തികൾ കൊണ്ട് ചെയ്തികൾ കൊണ്ട് നമ്മൾ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ, അവരെ ചതിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ നൊമ്പരം നമുക്ക് ശാപമായി മാറും. അല്ലാതെ വഴിയെ പോകുന്നവരെല്ലാം നിങ്ങളെ ശപിക്കുകയോ അല്ലെങ്കിൽ പ്രാഗുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. ടെൻഷൻ അടിക്കേണ്ട.
പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിന് പിന്നിലുള്ള കാര്യകാരണ സഹിതം നമുക്ക് വിശദമായി തന്നെ പറഞ്ഞു പോകാം മറ്റൊരു വീഡിയോയിൽ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഈ വീഡിയോയെക്കുറിച്ചുള്ള കൂടോത്രം, മന്ത്രവാദങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. പരമാവധി ആളുകളിലേക്ക്, വിശ്വാസികളിലേക്ക്, ഭക്തജനങ്ങളിലേക്ക് ഈ അറിവുകൾ എത്തിക്കുക. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ജ്യോത്സ്ന പി നായർ എന്ന നാമധേയത്തിലുള്ള ഒരു അമ്മയാണ്. അമ്മയുടെ സ്വദേശം കൊല്ലം. ഏത് കാരണം പ്രതിയാണോ പ്രത്യേകാൽ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് അമ്മ പറഞ്ഞത്, അത് എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാൻ നടത്തി കൊടുക്കട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി പുതിയ പുതിയ ക്ഷേത്രയാത്രകളും വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ള കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.